Pradezheda prakadanan. നമ്മുടെ അംഗൻവാടി പ്രവർത്തകരെ കാണാതെ പോയ കേന്ദ്ര ബജറ്റിനെതിരെ Anganwadi Workers and Helpers Association Kalikavu additional ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പ്രകടനമാണ് നടത്തിയത്. പരിപാടിയിൽ സംഘടനാ പ്രൊജക്ട് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു. കണ്ണത്ത് വാർഡ് മെമ്പർ നുഹ്മാൻ, ഷീബ പള്ളിക്കുത്ത്, അതുപോലെ തന്നെ ഷീന, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ സംബന്ധിച്ചു. അഭിവാദ്യങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് ചെറിയൊരു സംസാരങ്ങൾ നടന്നു. അതുപോലെ ബജറ്റിന്റെ കോപ്പി അവർ അവിടെ കത്തിച്ചും കൊണ്ടാണ് ഈ ഒരു പ്രതിഷേധം നടത്തിയത്. അപ്പോൾ അതിന്റെ ചെറിയൊരു വിവരം.
Association സിന്ദാബാദ്.
Association സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
കേന്ദ്രം വാഴും സർക്കാരിൽ,
കേന്ദ്രം വാഴും സർക്കാരെ,
BJP സർക്കാരിന്റെ,
BJP സർക്കാരിന്റെ
അവസാനത്തെ ബജറ്റ്, കേന്ദ്ര ബജറ്റിൽ.
അവസാനത്തെ കേന്ദ്ര ബജറ്റ്. ഇത് അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സിന്റെ പ്രതിഷേധ സമരമാണ്. കാരണം എന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ അടുത്ത് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് പിന്നെ നടപ്പിലാക്കിയപ്പോഴും അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും അവഗണിച്ചുകൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു ആയുഷ്മാൻ ഭവ എന്നൊരു പിന്നെ ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ പിന്നെ അത് മാത്രമാണ് ഞങ്ങൾക്കുള്ള ഒരു ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കേന്ദ്ര ബജറ്റ് കത്തിച്ചുകൊണ്ടുള്ള
ബജറ്റ് കേരളത്തിനെ പാടെ അവഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ തട്ടിത്തെറിപ്പിച്ച് പ്രത്യേക കേരളത്തെ ഒരു ശത്രു പക്ഷത്ത് നിർത്തി ആണ് കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളും ഇന്ന് അവതരിപ്പിച്ച ബജറ്റുമൊക്കെ. അതിലിവിടെ സൂചിപ്പിച്ചതുപോലെ അംഗനവാടി ടീച്ചർമാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിൽ ഏറ്റവും താഴെത്തട്ടിൽ ഏറ്റവും ജനങ്ങളോട് അടുത്ത് ഇടപഴകുന്ന ഈ അംഗനവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും ഒക്കെ അവരുടെ അവകാശങ്ങളും അവർക്കുള്ള ആനുകൂല്യങ്ങളൊക്കെയാണ് നിഷേധിക്കുന്നത്. അതിനെതിരെയാണ് CITUവിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സമരം ടീച്ചർമാർ ഇന്ന് ഇവിടെ ഈ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അടക്കം ഈ 8-ാം തീയതി നമ്മുടെ പാർലമെൻറ്റിന് മുമ്പിൽ ശക്തമായ കേരളത്തിനോടുള്ള അവഗണനയ്ക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ വലിയ രീതിയിലുള്ള സമരമുഖം തുറക്കുകയാണ് 8-ാം തീയതി. അതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും അതിന് അനുകൂലമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെ എല്ലാ കേന്ദ്രങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതിലും എല്ലാവരെയും അതിലേക്കും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ നാട് വിറങ്ങലിച്ച് നിന്ന നിപ്പ, അതേപോലെ കോവിഡ് പ്രളയം വന്ന സമയത്തൊക്കെ നമ്മുടെ കേരളത്തോട് ശത്രുപക്ഷത്ത് എന്ന ശത്രു സൈന്യം നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന്.
സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
Pradezheda prakadanan സിന്ദാബാദ്.
Pradezheda prakadanan സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.